അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ Lbs ആപ്ലിക്കേഷൻ്റെ കീഴിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ വർഷം ബി എസ് സി നഴ്സിങ്ങിന് എത്ര ഇൻഡെക്സ് സ്കോറുള്ള കുട്ടികൾക്ക് വരെയാണ് കിട്ടിയിട്ടുള്ളതെന്ന് ചോദിച്ചിരുന്നത്. അതായത് കുറഞ്ഞത് എത്ര ഇൻഡെക്സ് സ്കോറാണെന്ന് ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to my YouTube channel. ഈ വർഷത്തെ Lbs ആപ്ലിക്കേഷന് ഒരുപാട് സ്റ്റുഡൻസിന് Indexscore കുറവായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം ബി എസ് സി നഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടിയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ Indexscore എത്രയാണെന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കേരളത്തിൽ വരുന്ന പതിനാല് ഗവൺമെൻറ് കോളേജുകളിലോട്ട് അഡ്മിഷൻ കിട്ടിയിട്ടുള്ള, അതായത് വിവിധ റിസർവേഷൻ കാറ്റഗറിയുടെ അണ്ടറിൽ അഡ്മിഷൻ കിട്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട് ഏറ്റവും കുറഞ്ഞ Indexscore എത്രയാണ്, അതും നമ്മുടെ ഗവൺമെൻറ് കോളേജിൽ റിസർവേഷൻ കാറ്റഗറിയിൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ എത്ര ഇൻഡെക്സ് സ്കോറിനാണ് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത് എന്നുള്ള ഡീറ്റെയിൽസും കൂടെ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മുടെ കേരളത്തിൽ അഡ്മിഷൻ കിട്ടിയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ Indexscore എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് പോയിന്റ് ഒന്ന് ഏഴാണ്. ഇതാണ് കഴിഞ്ഞ വർഷത്തിൽ നമ്മുടെ ബി എസ് സി നഴ്സിങ്ങിന് നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടുള്ള ഏറ്റവും കുറഞ്ഞിട്ടുള്ള Indexscore എന്ന് പറയുന്നത്. ഇതന്നെ റിസർവേഷൻ കാറ്റഗറിയുടെ അണ്ടറിലാണ് വരുന്നത്. അപ്പോൾ റിസർവേഷൻ കാറ്റഗറിനെ പറ്റിയിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഡോക്യുമെന്റ്സ് ഈ റിസർവേഷൻ കാറ്റഗറിക്ക് അനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ റിസർവേഷൻ കാറ്റഗറി വഴി അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ കേരളത്തിൽ എത്ര Nursing കോളേജ് ഉണ്ട് ഗവൺമെന്റ് കീഴിൽ വരുന്ന, അതിലോട്ട് വരുന്ന റിസർവേഷൻ കാറ്റഗറീസും അതുപോലെ തന്നെ ഇൻഡെക്സ് സ്കോറും ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകളിലോട്ട്, അതായത് നമ്മുടെ എൽ ബി എസിന്റെ അണ്ടറിൽ തന്നെ വരുന്ന പാരാമെഡിക്കൽ കോഴ്സുകളിലോട്ടുള്ള ലാസ്റ്റ് ഇൻഡെക്സ് സ്കോറിനെ പറ്റിയിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ റിസർവേഷൻ കാറ്റഗറിനെ പറ്റിയിട്ടുള്ള വീഡിയോ വേണമെന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. വീഡിയോ ലിങ്ക് ഞാൻ അവിടെ കൊടുത്തു.